എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി. ചിക്കൻ്റെ പീസ് ഇങ്ങനെ കീറിയിട്ടാ, എന്നിട്ട് വീണ്ടും മയണൈസ് ഇടുക, എന്നിട്ട് ചോറും കുറച്ച് മയണൈസും വീണ്ടും. ഇവിടുത്തെ മന്തിയായാലും ഷവായാലും സെറ്റാട്ടോ. പേര് കേട്ട സംഭവമാണ്. എന്താ അറിയാലോ, വലിയ മെച്ചൊന്നുമില്ല. ശ്രദ്ധിച്ചാൽ അത് ഇതൊക്കെ പറ്റൂല. ഞാൻ അവരോട് പറഞ്ഞേ വെറൈറ്റി ഇഫ്താർ നൈഡലുണ്ട്, പിന്നെ ഞാനുണ്ട്. അപ്പോൾ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വർത്താനം? അപ്പോൾ നമ്മൾ അടുത്ത വെറൈറ്റി ഇഫ്താർ. വെറൈറ്റി അല്ല, നമ്മൾ എന്നും പല സംഭവങ്ങളാണ്. ഇന്ന് നമ്മൾ ഷോപ്പ് പൂട്ടിയപ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നിയത് ഇപ്പം ഒരു ഇന്ന് വീട്ടിൽ പോകണ്ട, പുറത്തുനിന്നാണ് തുറക്കാൻ തോന്നി. അങ്ങനെ നമ്മൾ തുറക്കാൻ പോണ സ്ഥലവും എങ്ങനെ തുറക്കണം, എന്തൊക്കെയാ ഫുഡ് എന്നൊക്കെ കണ്ടു നോക്കിയില്ല, വീഡിയോയിലാണ്. അപ്പം നമ്മളെ കൂടെ ഇതാ നമ്മളെ ചെക്കണ്ട്, പിന്നെ ഇതാ അടുത്ത മുതലുണ്ട്, പിന്നെ ക്യാമറമാൻ നൈഡലുണ്ട്, പിന്നെ ഞാനുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ ഓക്കെ സെറ്റാക്കണം. കാരണം എന്നും ഓരോ വെറൈറ്റികളാണ് ഗൈസ്. തുറക്കാൻ പോവാണ്. നമ്മളെങ്ങോട്ടാ പോകണ നിങ്ങൾക്ക് അറിയില്ലല്ലോ, കാണിച്ചു തരാം. പുറത്ത് നല്ല മഴയാണ്. നമ്മള് എന്താ പറയുക, ചെക്കന്മാരൊക്കെ സെറ്റാണ്. ഒരു അവിടെ ക്ഷീണിച്ച് ഓനൊക്കെ സൈഡായി, നോമ്പ് സൈഡാണ്.
ജേജ പോസ്റ്റ് ഇട്ടിട്ടില്ലേ സ്റ്റോറി ഇട്ടത്.
അപ്പോൾ ഗൈസ് നമുക്ക് പോവാം. എങ്ങനെ എന്താന്നൊക്കെ കാണിച്ചു തരാം. പോരി, ബാക്ക് പോരി, ബാ ബാ മോനെ ബാ.
അങ്ങനെ നമ്മൾ ചെക്കന്മാരെ കൊണ്ട് നോമ്പെടുക്കാൻ പോകണ്ടോ. പുറത്തൊക്കെ നല്ല മഴയാണ്. എത്രത്തോളം മഴ ഉണ്ട് നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ കഴിയില്ല, നല്ല മഴയുണ്ട്.
ഗൈസ് നല്ല മഴയാണ് പുറത്ത്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല.
ആ കാണും.
ചെക്കന്മാരൊക്കെ പോകണം. അപ്പൊ നമ്മളെ സ്ഥലം നിങ്ങൾക്ക് കാണണ്ടേ? സ്ഥലം കാണിച്ചെടുത്താ, കൂട്ടത് കാണിച്ചെടുത്താ. സൂം ചെയ്താ, സൂം ചെയ്താ.
അങ്ങനെ ക്യാമറ സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് കാണില്ലല്ലേ, അത് ഒന്നുകൊണ്ടല്ല, സിനിമാറ്റിക്കലി ഷൂട്ട് ചെയ്തുകൊണ്ട് സിനിമാറ്റിക്കലി എന്ത് ചെയ്യില്ല, സൂം ചെയ്യാൻ കഴിയില്ല. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് നോമ്പറക്കാനെ കുറിച്ച് ഞങ്ങൾ രണ്ടാളും ഇളിച്ചാട്ടി ഇങ്ങനെ പോയി. ഞാൻ മുമ്പിൽ രണ്ട് ടീം ഇതാ വേറെ ഇളിച്ചാട്ടി പോണ്. അങ്ങനെ അതിൽ ഇളിച്ചാട്ടി പോയി നമ്മൾ calicut കപ്തീരി എത്തി, നോമ്പറക്കള സ്ഥലത്തിട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ ഇതൊരു കാഴ്ചയാണ്, ശവായൊക്കെ ഇങ്ങനെ കിടന്ന് തിരിയണ്. നോമ്പറക്കള വിശപ്പിലാണ് അറിയില്ല, നല്ല എന്താ പറയുക, നല്ലൊരിത് എന്തോ ഒരു ഇത്. അങ്ങനെ തന്നെ നമ്മൾ നാലാൾക്ക് നല്ല വെയിറ്റിങ്ങിലുണ്ട്. നമ്മളിതൊരു കോംബോ എടുത്തേക്കാണ്, അതായത് നാലാൾക്കാർക്കുള്ള പാക്കേജുള്ള കോംബോ. ഈ കോംബോ എത്ര ക്യാഷ് വരണമെന്നുള്ള പ്രൈസ് വരണമെന്നുള്ള വീഡിയോ ഫുള്ള് കണ്ടു നോക്കി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അങ്ങനെ എല്ലാവരും കെട്ട വെയിറ്റിങ്ങിലാണ്. ഞാൻ ഈ പറയണത് എന്താ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. ഞാൻ സംഭവം ഒരു കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. ഇനി സംഭവം അവിടെ ഒരു കുട്ടി പെരും കരച്ചില്ല, ആ കരച്ചിലുണ്ട് എന്ത് ചെയ്യില്ല, ഞാൻ പറഞ്ഞ വോയിസ് ഒന്നും കേൾക്കണില്ല ഗൈസ്.
അങ്ങനെ ഗൈസ് നമ്മള് കുറേ നേരം കാത്തുന്നതിന് ശേഷം നമ്മളെ സ്റ്റാർട്ടപ്പ് എത്തി. അതായത് സമൂസ ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, പിന്നെ എന്താ വത്തക്ക ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. പിന്നെ എല്ലാവർക്കും കോംബോ, ഇതിൻ്റെ കോംബോയിൽ കൊടുക്കുന്നത് പൈനാപ്പിൾ ഡ്രിങ്ക് ആണ്. എനിക്ക് പൈനാപ്പിൾ ഡ്രിങ്ക് പറ്റൂല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് വേറെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കോംബോയിൽ പൈനാപ്പിൾ ഉണ്ടാവുള്ളൂ, വേറെ തരില്ല പറഞ്ഞു.
ഞാൻ പറഞ്ഞു എനിക്ക് പൈനാപ്പിൾ പറ്റൂല പറഞ്ഞ് നിർബന്ധം പിടിച്ചാണ് എന്ത് ചെയ്തത്, ഇവര് ജ്യൂസ് എനിക്ക് മാറ്റി തരാറുണ്ട്. ഇവർക്ക് മൂന്നാൾക്കും പൈനാപ്പിൾ തന്നെയാണ്, എനിക്ക് ഗ്രേപ്പ് ജ്യൂസ് വരുന്നുണ്ട്. ജ്യൂസ് ഇവിടെ എത്തിയില്ല, അവിടെ രണ്ടാമത് പറഞ്ഞാണ്. അപ്പോൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ മാങ്ങ കൊടുക്കാനായി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോമ്പ് തുറക്കും, പിന്നെ ഇപ്പം തന്നെ ഫുഡ് കഴിക്കണില്ല. നമ്മളെ പള്ളിയിൽ പോയി വന്നിട്ടാണ് ഫുഡ് കഴിക്കണത്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തരാം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഞങ്ങൾക്ക് കാണിച്ചു ഒരു കുത്തുബ് മിനാർ പോലെ തോന്നും. ഈ കഫ്തീരിയ വന്നാലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു വെറൈറ്റി സംഭവമാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നിട്ട് വരാം. ഇനി ബാങ്ക് കൊടുക്കണ്ടേ, നമ്മൾ നോമ്പ് തുറക്കണം. ഇന്ന് ഷോപ്പിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുകളുണ്ട്. നല്ല ക്ഷീണമുണ്ട്, വെള്ളത്തിന് ദാഹിക്കുന്നു. നല്ല കാണിച്ചുള്ളൂ. എന്താ പാട്, എന്താ പാട്? എൻ്റെ ക്യാമറമാനാട്ടത് ശരിയാ.
അങ്ങനെ എല്ലാവരും അഭിപ്രായം കേട്ട് അതിലുള്ള വത്തക്ക ഓരോന്നെടുത്ത് നമ്മൾ കഴിച്ച്. ഇപ്പോഴും നമ്മൾ ജ്യൂസ് എത്തിയിട്ടില്ല. ഞാൻ എൻ്റെ ജ്യൂസിനും വേണ്ടി കെട്ട വെയിറ്റിംഗ് ആണ്, കാരണം നല്ല ദാഹമുണ്ട് ഗൈസ്.
നമ്മൾ ജ്യൂസ് ഇപ്പോൾ എത്തിയില്ല ഗൈസ്. ഞാൻ എൻ്റെ ജ്യൂസിന് വെയിറ്റിംഗ്. ഞാൻ പച്ചവെള്ളം കുടിച്ചാണ് നോമ്പ് തുറക്കുന്നത്. ജ്യൂസിന് വെയിറ്റിംഗ് ആണ്. ജ്യൂസ് ഞാൻ രണ്ടാമത് പറഞ്ഞു. ആ ഗ്യാപ്പിൽ എന്ത് ചെയ്യാം, ഓരോ കട്ട്ലറ്റും സമോസ അടിക്കാം. സമോസ ഒന്നും വെറുത്തൊന്നും പറയാനില്ല കേട്ടോ, ഫുള്ള് ഉരുളക്കിഴങ്ങാ. അല്ല പറഞ്ഞ എന്താ, സോറി, കട്ട്ലറ്റ് ചിക്കനൊന്നല്ല, ഫുള്ള് ഉരുളക്കിഴങ്ങാ. പോകുമ്പോൾ നഷ്ടമാണ് ഗൈസ്. ഗൈസ് നമ്മളെ ഗ്രേപ്പ് ജ്യൂസ് എത്തി, കുടിച്ചതാ. കോമ്പോ ആയതുകൊണ്ടേ ഇവല് ലൈം അടിക്കണ പോലെ കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞാണ് ഗ്രേപ്പ് അടിച്ച്. അങ്ങനെ നല്ലോണം അറിയാണ്ട് ഗ്രേപ്പിൻ്റെ കളറൊന്നുമില്ല.
ഗ്രേപ്പ് ലൈമാണ്.
അതുപോലെ കൂടെ കിട്ടുന്ന സമൂസ കഴിച്ചോ? നിങ്ങൾ അറിയാലോ, വലിയ മെച്ചൊന്നുമില്ല. കഫ്തീരിയെല്ലാം ഉണ്ടോ? കഫ്തീരിയ അത് കോമ്പോയിലുള്ളതുണ്ട്, വലിയ മെച്ചൊന്നുമില്ല. ഞാനത് ഗ്രേപ്പ് ജ്യൂസ് ആയിട്ട് വന്നതാണ്, പക്ഷേ ഗ്രേപ്പ് ലൈമാണ് വന്നപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇതിൽ നാരങ്ങൻ്റെ ഇതൊക്കെ അല്ല, നമ്മളിപ്പോൾ ഇത് കഴിക്കണുള്ളൂ. നമ്മൾ പള്ളി വന്നിട്ടാണ് ഫുഡ്. ഓക്കെ, അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേ അടേ കൂടെ അടിയിൽ നോക്കിയാൽ ഒരു സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ കാണും, അതാണ് അമർത്തി കണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മൾ കഫ്തീരിയെന്ന് ചെറുതായിട്ട് നോമ്പ് തുറന്ന ഫുഡ് നിങ്ങൾ കണ്ടില്ലേ. ഇനി നമ്മൾ ഇതാ പള്ളി നിസ്കരിക്കണം. നിസ്കരിച്ചിട്ടാണ് ബാക്കി മെയിൻ ഫുഡ് കഴിക്കണേ. ഓക്കെ, ഇന്നത്തെ നോമ്പറിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഇതിൽ എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറഞ്ഞ ബഡ്ജറ്റിന് നോമ്പ് തുറക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് നടക്കും. പിന്നെ അതിലെന്തൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായ സംഭവങ്ങൾ, ട്വിസ്റ്റ് ഉണ്ട്, നല്ലൊരു ട്വിസ്റ്റ് ഉണ്ട്, കണ്ടു നോക്കി മനസ്സിലാവും. ഓക്കെ,
അങ്ങനെ നമ്മൾ പള്ളി കയറാൻ കേട്ടോ. ഏതല്ല പള്ളി നല്ല രസമല്ലേ കാണാൻ. ഞാൻ എന്ത് ചെയ്ത്, പള്ളിയിൽ നിന്ന് മഗ്‌രിബൊക്കെ നിസ്കരിച്ച് നമ്മൾ പള്ളീന്റെ പുറത്തേക്ക് ഇറങ്ങി. പള്ളീന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെക്കന്മാർ പള്ളീന്റെ പുറത്ത് നേരത്തെ കാലത്ത് ഇറങ്ങി വെയിറ്റിങ്ങിലാണ്. ഞാൻ ചോദിച്ചു, എന്താ ചെക്കന്മാർ നിങ്ങൾ ഇപ്പം കുറച്ച് നേരത്തെ ഇറങ്ങിയല്ലോ അപ്പോൾ പറഞ്ഞു, നല്ല വിശപ്പുണ്ടിടാന്ന്. വിശപ്പുണ്ടാവുമല്ലോ, നോമ്പോറ്റല്ലേ. പക്ഷെ വിശപ്പുണ്ടാകാൻ എടുക്കാറില്ല. എത്രത്തോളം തിന്നാൻ കഴിയും എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അറ്റാക്കിന്റെ സ്ഥിതിയെ പറയാൻ പറ്റില്ല, നോമ്പല്ലേ.
അങ്ങനെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇവിടെ തന്നെ എത്തി, കഫ്തീരിയ തന്നെ എത്തി. നമ്മളെ മെയിൻ ഫുഡിനുള്ള വെയിറ്റിംഗ് ആണ്. ഓക്കെ, കഫ്തീരിയത്തെ ഫുഡ് അടിപൊളിയാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കണ്ടവരുണ്ടാവും കാണാത്തവരുണ്ടാവും. സംഭവം 249 റുപ്യക്ക് വർത്താണോ വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ ആ ഫസ്റ്റ് കിട്ടുന്ന സമൂസിന്റെ കട്ട്ലേറ്റൊന്നും പോരാ. അതിന് എന്താ നിങ്ങൾക്ക് ഓക്കെ വർത്താണെങ്കിൽ കുഴപ്പമില്ല. അതായത് ഇതായിട്ട് നോക്കുമ്പം കുഴപ്പമില്ല, പക്ഷെ ഇതൊന്നും എന്തായാലും പോരാ. അപ്പോൾ നമ്മളെ ഫുഡിനുള്ള വെയിറ്റിംഗ് ആണ്. ഓക്കെ, ഫുഡ് എന്നിട്ട് കാണിച്ചു തരാം. സെറ്റ് നൈസ്. നമ്മളെ ഫുഡ് എത്തിട്ടോ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ചെക്കന്മാരൊക്കെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഷവായ ചോറ് നമുക്ക് എന്ത് ചെയ്യാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടുത്തെ മന്തിയായാലും ഷവായാലും സെറ്റാട്ടോ. പേര് കേട്ട സംഭവമാണ് ഷവായതാ. ഷവായ സൂം ചെയ്ത് കാണിച്ചില്ല, സൂം ചെയ്തിടാം. ഷവായന്റെ മസാലയും ഇതൊക്കെ സെറ്റാണ്. നോമ്പാണ്, എത്രത്തോളം പോകുന്ന അറിയില്ല. അതായത് നമ്മൾ കഴിയണത്ര മുതലാക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ എന്ത് ചെയ്യാ, കുറച്ച് മയണൈസ് എടുക്കുക. മയണൈസ് ചോറിലിടുക, എന്നിട്ട് റൈസ് ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇത് ആദ്യം റൈസും കൂട്ടി, പിന്നെ ഒരു ചിക്കന്റെ പീസ് ഇങ്ങനെ കീറിയിടുക. എന്നിട്ട് വീണ്ടും മയണൈസിലിടുക. എന്നിട്ട് ചോറും കുറച്ച് മയണൈസും കൂട്ടിയാണ്. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഹാപ്പിയാണ് ഗൈസ്, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇനി കട്ട് കഴിഞ്ഞ ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ എന്തായി, നമ്മളെ ഫോൺ ഓഫായി. അപ്പോൾ വരുന്ന വീഡിയോയും ബാക്കിയുള്ള വീഡിയോ ഒന്നും കുടുങ്ങിയില്ല. അങ്ങനെ നമ്മളേതായാലും നമ്മളെ മാമിന്റെ വീട്ടിലെത്തി. മാമിന്റെ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, എന്റെ പല വീഡിയോയിലും ഉണ്ടാവും. നമ്മളവിടെ എത്തിയപ്പോൾ നമ്മളെ മാം എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചാണ്. ഇതെന്താണ്? പുഡിങ്. എന്ത് പുഡിങ്ങാ?
വാട്ടർമെലൻ, വത്തക്ക, കുമ്മട്ടിങ്ങ.
അത് ഇവിടുത്തെ ഭാഷ.
കുമ്മട്ടിങ്ങ. കുമ്മട്ടിങ്ങ ഏതൊരു സ്ഥലത്തെ ഭാഷയാണ്.
ഞാൻ ആദ്യമായിട്ട്.
എൻ്റെ വീഡിയോ ചിലപ്പോൾ അവിടെ ഉള്ളവരൊക്കെ കാണുന്നുണ്ടാവും. അപ്പോളേ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ആദ്യം ടേസ്റ്റ് ഒക്കെ ഇട്ടിട്ട്.
ഞാൻ കുടിക്കുന്നുണ്ട്.
എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എൻ്റെ മാം എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോളേ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടും ഉണ്ട്, ഇപ്പോഴുണ്ട് എന്നൊക്കെ വിചാരിക്കുന്നു. ഓക്കെ, നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ. ഓക്കെ, അവിടെ പോയി മന്തിയൊക്കെ കഴിച്ച് വന്ന് പള്ള ഫുള്ളാണ് ഉണ്ട്. എന്നിട്ടും എന്താ അടുത്ത പരിപാടി, കഞ്ഞി മീനൊക്കെ എല്ലാം മൊത്തം തിന്ന് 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 പള്ളർക്ക. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇതൊക്കെ നമ്മളെ അൺഎക്സ്പെക്റ്റഡ്ലി സംഭവിക്കുന്ന ഓരോ സംഭവങ്ങളാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മളടിയിലൊരു സാധനം കാണണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സംഭവം അത് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്നും അയക്കാൻ എന്ത് ചെയ്യും സംഭവം വൃത്തിയായി.
എല്ലാരും കുട്ടിക്ക് ചെക്കനെ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ, ചെക്കൻ എന്താ അവിടെ.